Good morning. രാവിലെ ഞങ്ങൾ ചെറിയൊരു നടത്തത്തിന് ഇറങ്ങിയാണ്. ഇതാണ് ഞങ്ങളുടെ ടിങ്കുമോൻ. അപ്പോൾ ആശാനെയും കൊണ്ട് വെറുതെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. എന്ത് പറ്റിയെന്നറിയില്ല, അവിടെ ഇങ്ങനെ ഇരുന്നു. ഇങ്ങനെ ജസ്റ്റ് തപ്പിത്തടയിലാണ്. മാത്രമല്ല ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ ഈ മഴ പെയ്തതുകൊണ്ട് ഇവിടെ മുഴുവൻ നിറയെ ചെടിയല്ല, ഇങ്ങനെ കാട് കയറി നിൽക്കുക. അപ്പം ഞങ്ങളുടെ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ആശാനെ പുറത്തൊക്കെ വീടിന് പുറത്ത് കൊണ്ടുവരും. പുറത്തുകൊണ്ട് ഇങ്ങനെ കുറേ അടങ്ങി ആശാൻ്റെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നടന്നതിന് ശേഷമാണ് വരുന്നത്. ഇപ്പോൾ പുള്ളി കൺഫ്യൂസ്ഡാണ്, ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് നോക്കി നിൽക്കുകയാണ്. ഊട്ടി. സോ ഞാൻ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിൽ ഏറ്റവും വലിയ സങ്കടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ഒരു തത്തയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എപ്പോഴും നാട്ടിൽ വരുന്ന സമയത്ത് കുറച്ച് നേരം കിടന്നുറങ്ങണം എന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ അത് നടക്കാറില്ല എന്ന് മാത്രം. രാവിലെ ഒരു 6, 6:30 ആകുമ്പോൾ മുതൽ ഞങ്ങളെ തത്ത വിളിച്ചുണർത്താൻ തുടങ്ങും, എഴുന്നേക്ക് എഴുന്നേക്ക് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ആശാനും ഇതുപോലെ ബഹളമായിരിക്കും. അപ്പോൾ പിന്നെ രാവിലെ എഴുന്നേക്കാതെ വേറെ ഓപ്ഷനില്ല. വാ ഇങ്ങോട്ട് വാ. എന്താ ഉദ്ദേശം? ഇങ്ങനെ മഴ കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. എന്താ ഉദ്ദേശം എന്ന് മനസ്സിലാവില്ല. വാ കയറിപ്പോകാം കുഞ്ഞോ, കയറിപ്പോകാം. ചില സമയത്ത് ആശാനെ ഇവിടുത്തെ ഇങ്ങനെ ചില പുല്ലൊക്കെ വയറിന് എന്തെങ്കിലും അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ പുല്ലൊക്കെ പറിച്ച് തിന്നും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുല്ലൊക്കെ തപ്പി ഇങ്ങനെ മണത്ത് നോക്കാറുണ്ട്. പിന്നെ ഇതുപോലെ മൂക്കുകൊണ്ട് കുഴിയെടുക്കും. അത് വേറെ ഇവിടെയൊക്കെ ചെറിയ കുഴികൾ കാണാം, മൂക്കുകൊണ്ട് കുഴിയെടുത്തതാണ്. ഇനി ഉറുമ്പിനെയൊക്കെ ഇങ്ങനെ പിടിച്ച് തിന്നും. എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ മണത്ത് നോക്കുന്നുണ്ട്. എടാ വാ കയറി പോകാം, വാ പോകാം പോകാം വാ. പോകാം.
എടാ തിരിച്ചു പോയാലോ, ബാ. ഞാൻ പറയുന്നൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുന്ന പോലെ എൻ്റെ വായിലേക്ക് നോക്കി നിൽക്കുന്ന ആളാണ്. മൈൻഡ് ചെയ്യുന്നില്ല. എന്താ ഉദ്ദേശിച്ചെന്ന് അറിയില്ല. നല്ല മഴ അത്യാവശ്യം നന്നായിട്ട് ചാറുന്നുണ്ട്. ടിങ്കു ബാ പോകാം, ബാ വാടാ വാ. ഇത് ഒരു നടക്കി പോകുന്ന ലക്ഷണമില്ല. ആശാൻ ഇവിടെ എഴുന്നേക്കാനുള്ള പ്ലാനില്ലാന്ന് തോന്നുന്നു. ടിങ്കു ബാ വന്നേ, ബാ പോവാം. വരാനുള്ള ലക്ഷണമൊന്നും കാണുന്നില്ല. ഓയ് വായോ, ഡാ വഴക്കാളി. അങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുക. വാ പോവാം, ഇങ്ങോട്ടായി വാ. തന്നെ പോയേ പോ. അവിടെ ഇവിടെയല്ല, അവിടെയല്ല, അവിടെയല്ല. മൂത്രമൊഴിക്കാനുള്ള പരിപാടിയാണ്. വാ. ഇപ്പോൾ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. അകത്ത്
അങ്ങനെ ഞാൻ വീണ്ടും ഞങ്ങളുടെ ടിങ്കപ്പനായിട്ട് ദേശം ചുറ്റാൻ ഇറങ്ങിയിട്ടുണ്ട്. ആശാൻ എന്നെ കൊണ്ട് എവിടേക്കാണ് പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇവിടെ നിറച്ച് കാടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ ഒന്നും വിചാരിക്കരുത്, നല്ല മഴയാണ് 2-3 മാസം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വൃത്തിയാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഇത് എടുത്തിട്ട മണ്ണായതുകൊണ്ട് വേഗം തന്നെ കാട് വരും. പക്ഷേ എനിക്കിത് കാണുന്നതിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ പച്ചപ്പും ഹരിതാവും നോക്കി വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഗ്രീനറി വലിയ കുഴപ്പമൊന്നുമില്ല. കാടുണ്ട്, പിന്നെ ഇവിടെ അങ്ങനെ പാമ്പിൻ്റെ അധികം ശല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു മഴക്കാലം കഴിയുന്ന സമയത്ത് ഇത് സ്വാഭാവികമായിട്ട് ആളെയും നിർത്തി പണിക്ക്, I mean ഒന്നുകിൽ ഇത് കൃഷിക്ക് വേണ്ടിയിട്ട് എടുക്കുകയോ അല്ലെങ്കിൽ കളയൊക്കെ പറിച്ച് കളയുക ചെയ്യുന്നത്. ഇവിടെ എന്തോ മണത്ത് നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഓക്കെ വാ.
ഇത് എന്നെ കൊണ്ട് ഓട്ടം തന്നെ ഓട്ടമായിരിക്കും. സമയം ശരിക്കും ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വലിയ വെയിലൊന്നുമില്ല കേട്ടോ. ഫുള്ളിങ്ങനെ മഴക്കാറായിട്ട് നിൽക്കുക. ഇന്നലെ രാത്രി മുഴുവൻ മഴയായിരുന്നു. ജസ്റ്റ് ഒരു 1.5 മണിക്കൂർ മുന്നേ ഒന്ന് തോർന്നത്. ഈ കിടക്കുന്ന സാധനം കണ്ടോ, അത് പുല്ലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാമച്ചത്തിൻ്റെ പുല്ല്. അതിങ്ങനെ കാട് പോലെ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. കാട് പോലെ നിന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഒന്നാമതേ ഫുള്ള് ഇപ്പോഴാണ് ഈ ഇലയൊക്കെ കാടായത്. പക്ഷേ എന്നാലും ആ പുല്ല് നിൽക്കുന്ന ഏരിയ മുഴുവൻ കാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ വെട്ടിക്കളയും. കുറേ കഴിയുമ്പോൾ ഇങ്ങനെ വെട്ടിക്കളയുന്ന ആ പതിവ്. അതിങ്ങനെ ഉണക്കാനിട്ടേ ഞാൻ ജസ്റ്റ് കണ്ടതുകൊണ്ട് വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങളുടെ കൊച്ചു പുല്ല് തിന്നുക കേട്ടോ. സോ നിങ്ങൾക്കറിയാമോയെന്ന് അറിയത്തില്ല, പട്ടി പൂച്ചയൊക്കെ പുല്ല് തിന്നും. അവർക്ക് വയറിന് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് വയറ് ഒഴിയാത്ത സമയങ്ങളിൽ ആണ് പുല്ല് തിന്നുന്നത്. അപ്പോൾ അത് എല്ലാ പുല്ലും ഇവർ കഴിക്കുകയില്ല, ചില പ്രത്യേകതരം പുല്ലുകളുണ്ട്. അത് ഞാനത് നോട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. ചില ടൈപ്പ് പുല്ല് കഴിക്കും. കാര്യം ഇപ്പം നമ്മളിങ്ങനെ ഒരുപാട് പുല്ല് വളർന്നു നിൽക്കില്ലേ, പല ടൈപ്പിലുള്ള പുല്ലുകളായിരിക്കും വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം കഴിക്കത്തില്ല. അതുപോലെ മണത്ത് നോക്കിയിട്ട് ചില ടൈപ്പ് പുല്ല് തന്നെയായിരിക്കും കഴിക്കുന്നത്. ഇതിപ്പോൾ കഴിക്കുന്നത് ഒരു ടൈപ്പ് പുല്ല്. സാധാരണ ഇവർ കഴിക്കുന്നത് താറാവ് എന്ന് പറഞ്ഞൊരു പുല്ലാണ്. വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കേട്ടിട്ടുള്ളത് താറാവെന്നാണ്. അപ്പോൾ ആ താറാവെന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട ഒരു പുല്ലാണ് ഇത് കഴിക്കുന്നത്. എൻ്റെ ദൈവമേ, ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. അമ്മേ, അമ്മോ, അമ്മേ, ദേ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഒരു പണി വാളിയനെ. ഓക്കെ, ഞാനിങ്ങനെ നിന്നപ്പോൾ ഒരു ചെറിയ പട്ടിക്കുട്ടി ഇതിനകത്തേക്ക് കയറി വന്നു. അപ്പോൾ ഇത് കാണുകയെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര അഗ്രസീവാണ്. നമ്മളോടൊന്നും വീട്ടുകാരോടൊന്നും കുഴപ്പമൊന്നുമില്ല, ഞങ്ങളോടൊക്കെ നല്ല സ്നേഹമാണ്. പക്ഷേ പുറത്തുള്ള പട്ടികളെ കണ്ടാൽ നല്ല ബഹളമാണ്. അപ്പോൾ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കുഞ്ഞു പട്ടി ഗേറ്റിനിടയിൽ കൂടെ കയറി വരുന്നുണ്ടായിരുന്നു. ഇതതിനെ കണ്ടില്ല, ആശാൻ്റെ പുല്ല് തിന്നുന്നതിൻ്റെ ഒരു തിരക്കിലായതുകൊണ്ട് കണ്ടില്ല. അപ്പോൾ എനിക്കിപ്പോൾ ഇതിനെ വിട്ടേച്ചും പോയി അതിനെ ഓടിക്കാൻ പറ്റിയില്ലായിരുന്നു ഞാനപ്പോൾ. അതുകൊണ്ട് അമ്മയെ വിളിക്കാൻ നോക്കിയതാണ്. പക്ഷേ ആ പട്ടിക്കുട്ടി ഇങ്ങനെ കുറച്ച് ഗേറ്റിന് മുകളിലേക്ക് കയറുന്ന അവിടെ കുറച്ച് നേരം നോക്കി നിന്നിട്ടങ്ങ് ഇറങ്ങിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഈ തൊടലും വെട്ടിച്ചിട്ടോ ഒറ്റ ഓട്ടമായിരുന്നു അതിനെ. ഇതാണ് ഞങ്ങളുടെ കൊച്ചു കേട്ടോ, ഇത് എൻ്റെ കുട്ടിയാണ്.
ആള് വീട്ടുകാരോട് മാത്രമേ ഉള്ളൂ സ്നേഹം, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര അഗ്രസീവാണ്. കരിയില അനങ്ങിയാൽ പോലും ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഇങ്ങനെ കിളികളൊക്കെ വരും. ഇവിടെ ഇങ്ങനെ ഒരുപാട് പക്ഷികൾ വരാറുണ്ട്. ഞാൻ ഓമയുള്ളതുകൊണ്ട് ഓമയ്ക്ക എപ്പോഴും ഓമയ്ക്കയുടെ സീസൺ. അപ്പോൾ ഓമയ്ക്ക കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കിളികൾ വരാറുണ്ട്. ഈ കിളികളുടെ സൗണ്ട് പോലും ആൾക്കിഷ്ടമല്ല. പിന്നെ വേറെ കാര്യം വെച്ചാൽ കുരങ്ങ് വരും. എപ്പോഴും കുരങ്ങ്, മയിലൊക്കെ വരും. മയിൽ എപ്പോഴും വരുമെന്ന് പറയത്തില്ല, പക്ഷേ പലപ്പോഴും മയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വില്ലേജ് ഏരിയ ആയതുകൊണ്ടും മലയോര പ്രദേശം എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഏകദേശം അങ്ങനെ വനമൊന്നും നമുക്ക് അങ്ങനെ ഫോറസ്റ്റ് ഏരിയ അടുത്തില്ല, പക്ഷേ ഒരു മലയോര ഏരിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും മയിൽ വരും. അതിനേക്കാളൊരു കുരങ്ങ് എപ്പോഴും വരും. അപ്പോൾ കുരങ്ങ് ഇതിൻ്റെ ബെസ്റ്റ്, ഭയങ്കര ഒരു ശത്രു, ബെസ്റ്റ് ശത്രുവാണ് ഞാൻ പറയാൻ വന്ന, ഭയങ്കര ശത്രുതയാണ്. അതുമാത്രമല്ല നമുക്കിവിടെ ഈ കൃഷികളുള്ളത് കൊണ്ട് ഈ പച്ചക്കറികളും ഈ തക്കാളി ഞങ്ങൾക്ക് ഒരുപാടുണ്ടായിരുന്നു. ഈ കുരങ്ങിൻ്റെ ശല്യം കാരണം തക്കാളി പരിപാടി നിർത്തിയത്. അതുപോലെ ഫാഷൻ ഫ്രൂട്ടാണെങ്കിലും ഈ ഓമയ്ക്ക ആയിക്കോട്ടെ, ഇനി മുളക് വരെ വെറുതെ വിടുകയില്ല. ഇവർ ഈ കപ്പയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കൈകൊണ്ട് മാന്തി കിഴങ്ങെടുത്തുകൊണ്ട് പോകും. ഈ വാഴയായിക്കോട്ടെ, വാഴ കൊലയ്ക്കുന്ന സമയത്തായിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കുൽസിത പരിപാടികൾ ഈ കുരങ്ങിനുണ്ട്. ചെടിയെല്ലാം നശിപ്പിച്ച് കളയും കേട്ടോ. ചെടികളത് ഒറ്റയ്ക്ക് ഇവർ ഒരിക്കലും വരികയില്ല, അത് ഫുൾ ഫാമിലിയായിട്ടാണ് വരുന്നത്. ഒരു ഫാമിലി മാത്രമല്ല, ഗ്രൂപ്പായിട്ട് വരും. 12ഉം 15ഉം കുരങ്ങൊക്കെ ഒരുമിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഓടിച്ച് കളയാൻ പറ്റത്തില്ല. കാര്യം നമ്മളെ കൂടി ആക്രമിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സൗണ്ടൊക്കെ ഉണ്ടാക്കും. പിന്നെ ഇതിനെ അഴിച്ചു വിടാനും പറ്റുകയില്ല. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര അഗ്രസീവാണ്. റോഡുണ്ട്, ഫ്രണ്ടിൽ റോഡാണ്. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വല്ല വണ്ടിയും തട്ടുകയെന്നുണ്ടെങ്കിൽ ഇതങ്ങനെ ഇറക്കി വിടില്ല. അത് പേടിയാണ്. കാര്യം ഗേറ്റിനിടയിൽ ഒരു ചെറിയ ഗ്യാപ്പുണ്ട്. വീടിന് നാല് സൈഡിലും മതിലുണ്ടെങ്കിലും ഗേറ്റിന് അടിവശത്തൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ അതിലേക്കൂടെ സുഖമായിട്ട് ഇറങ്ങി പോകാൻ പറ്റും. അങ്ങനെ പല പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ റോഡിൽ നിന്ന് ഓടിപ്പോയി പിടിക്കാനുള്ള ആരോഗ്യം ഇല്ലാത്തത് കൊണ്ട് വെളിയിൽ ഇറക്കി വിടില്ല. അപ്പോൾ ഇതിങ്ങനെ വീടിനകത്ത് ഭയങ്കര ബഹളമാണ് കേട്ടോ. അത് വീണ്ടും പുല്ലൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്ത പുല്ല് മണത്ത് പോകും. ഇവിടെ അടുത്തൊരു തൊട്ടാവാടി ചെടി നിൽപ്പുണ്ട്. ഇനി അതിനകത്ത് പോയി കയറി കഴിഞ്ഞാൽ കാലേ മുള്ളു കൊള്ളും. ഇനി നാളെ മൊത്തം മുടന്തിയായിരിക്കും നടക്കുന്നത്. കുട്ടി പോകാം ബാ. ഇത് എന്നെയും കൊണ്ട് കണ്ടോ, ഭയങ്കര ശക്തിയാണ് കേട്ടോ, വലിച്ചുകൊണ്ട് പോവാം. എൻ്റെ കൈ കണ്ട് നോക്കിക്കേ, ഞരമ്പ് വരെ തെളിഞ്ഞു വരുന്നുണ്ട്. അത്രയും ആരോഗ്യമാണ്. അതുപോലെ ഭയങ്കര സെൻറ്റിമെൻ്റലാണ്. ഈ കണ്ണിൻ്റെ ഭാഗം നോക്കിയാൽ അറിയാൻ പറ്റും. ഏത് നേരം പെട്ടെന്ന് പിണങ്ങും. ഭയങ്കര സെൻറ്റിമെൻ്റലാന്ന് വെച്ചാൽ ഭയങ്കര സെൻറ്റിമെൻ്റലാണ്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു മൂക്കൊക്കെ നീട്ടി വെച്ചൊരു കിടപ്പുണ്ട്. കിടന്നങ്ങ് കരച്ചില്ല. ഈ കരഞ്ഞ് കരഞ്ഞ് കണ്ണിന് ചുറ്റും കളറ്. ഞങ്ങളിത് എങ്ങനെയൊക്കെ കഴുകി കളയാൻ നോക്കിയിട്ടും പറ്റിയില്ല. പിന്നെ അതുപോലെ ഫുഡ് കൊടുക്കുന്ന സമയത്തും ഫുഡ് കൊണ്ട് കൊടുത്ത് കഴിക്കുകയെന്ന് പറഞ്ഞാൽ കഴിക്കുകയില്ല. പോയി അതിനെ തലോടി സ്നേഹിച്ച് മോനെ ചക്കര എന്നൊക്കെ വിളിച്ച് ഭയങ്കരമായിട്ട് തൊട്ട് തലോടി കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് അവർക്കൊരു ഭയങ്കര അടവാണ് ഫുഡ് കഴിക്കാതിരിക്കുക. പിന്നെ അങ്ങനെ അങ്ങ് കിടന്നോളും, എത്ര വിളിച്ചാലും കഴിക്കുകയില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ ചില പ്രത്യേക മണമൊക്കെ വരണം. ഇപ്പോൾ സാധാരണ ഞങ്ങൾ മീനോ അല്ലെങ്കിൽ നോൺ വെജ്, അതല്ലാന്നുണ്ടെങ്കിൽ മുട്ട, ഉണക്കമീൻ, അതല്ലാതെ സാധാരണ നോൺ വെജൊക്കെ ചേർത്തിട്ട് അത് മാത്രമേ കഴിക്കുകയുള്ളൂ. പിന്നെ സ്വീറ്റ്സൊക്കെ ആശാന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മനുഷ്യർ കഴിക്കുന്ന ഈ ആഹാര ഫുഡ്, അതായത് ചോറ് അങ്ങനെയുള്ള കറികൾ ഒഴിച്ച് ബാക്കിയെല്ലാം മനുഷ്യർ കഴിക്കുന്നത് തന്നെ വേണം. അങ്ങനെ ഭയങ്കര നിർബന്ധങ്ങളൊക്കെ ഉള്ള ആളാണ്. ഞാനിങ്ങനെ കുറച്ച് നേരം ഇവിടെ വാ പോകാം വാ കണ്ടോ, വിളിച്ചിട്ട് വരുന്നില്ല, ഇനി വരികയില്ല. ടിങ്കുട്ടി വാ, എടി വാടി. ഞാൻ എവിടെയോ നോക്കി നിൽക്കുക, ഒരു കാക്കയുടെ സൗണ്ട് കേട്ടു, അതിനെ ഫോക്കസ് ചെയ്ത് നോക്കി നിൽക്കാൻ തോന്നുന്നു. കുയ് വാ വാ പോകാം വാ, കുരങ്ങ് വന്നു, കുരങ്ങ് വന്നു, വന്നേ. അയ്യോ കുരങ്ങ്, കുരങ്ങ് പറഞ്ഞപ്പോൾ നോക്കുന്നുണ്ടോ? കുരങ്ങ് ആ ഇവള് നോക്കുന്ന സൈഡിലാണ് സാധാരണ വരുന്നത്. വന്നേ, കുരങ്ങ് വന്നു, കുരങ്ങ് വന്നു, ഓടി വാ. അപ്പം അമ്മ വിളിച്ചാലേ വരൂ, ഞാൻ വിളിച്ചാൽ വരില്ല. അയ്യോ കുരങ്ങ്, കുരങ്ങ്, ഓടി വാ, എടി വാ, ടിങ്കു വാ, come on come on come on. ഒരു രക്ഷയില്ല, വാ വന്നേ വാ ഓടി. ഉണ്ടോ കള്ളക്കരച്ചിലുകാരി? എടി വന്നേ വന്നേ വാ വാ, വലിക്കാനും ഒക്കില്ല, വന്നേ. ഓടി ഓടി ഓടി, ആ കമോൺ കമോൺ, കുരങ്ങ് വരുന്നു, കുരങ്ങ് വരുന്നു, ഓടി വാ, ആ ഇങ്ങോട്ട്. പുള്ളിക്കാരിക്ക് സ്വന്തമായിട്ട് തോന്നണം, ഇല്ലെങ്കിൽ വരികയില്ല. അത് വേറൊരു വിഷയം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം ആയതുകൊണ്ട് എനിക്ക് വേറെ പണിയുള്ളത് കൊണ്ടും. വന്നേ വന്നേ, ഓടി ഓടി വാ, ഓടി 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 വാ, ഓടി വാ, ഓടി വാ. ഒരു വിധത്തിൽ വരുന്നുണ്ട്. വായോ വായോ, ഇനി സമയമില്ല സമയമില്ല. ഓക്കെ, ഞാൻ ഇനി പിന്നെ വേറെ അടുത്ത പ്രാവശ്യം കേട്ടോ, ഇനി വേറെ വീഡിയോ എടുത്ത് കാണിക്കാം. Okay, bye.